ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് വേവിച്ചെടുക്കുന്നതെന്ന് അതിനുവേണ്ടി നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: രണ്ട് ഗ്ലാസ് ബസ്മതി റൈസ് കഴുകിയെടുത്ത് വെക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറുനാരങ്ങ, കുറച്ച് നെയ്യ്, പട്ട ഗ്രാമ്പു. അപ്പോൾ നമുക്ക് ഈ പട്ട ഗ്രാമ്പു ഒക്കെ ഇട്ട് ഈ റൈസ് ഒന്ന് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഒരു രണ്ട് മിനിറ്റ്. ഇനി ഇതിലേക്ക് കരിഞ്ഞൊന്നും പോകാതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട വെള്ളത്തിന്റെ അളവെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ അളവ് വെള്ളം ചേർക്കുക. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, പിന്നെ നേരത്തെ ചെറുനാരങ്ങ നീരും കൂടി ഇട്ട് ഇതിന് ടൈമിങ് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യത്തെ എട്ട് മിനിറ്റ് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലും പിന്നത്തെ രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് മീഡിയം ഫ്ലെയിമിലും വെച്ചേക്കുക. അപ്പോൾ ഇവിടെ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും വെന്ത് പോകാത്ത പെർഫെക്റ്റ് ബിരിയാണി റൈസ് തയ്യാറായി.